എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിൻ്റെ ചാക്കോയും മേരിയും നാൽപ്പതാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. വരാന്തയിൽ നിന്ന് കിഴുക്കാം തൂക്കായി കിടക്കുന്ന മുറ്റത്തേക്ക് അവർ ഇറങ്ങിയതും ചാക്കോ ശക്തിയായൊന്ന് പിടച്ചു. അവന്റെ കാലുകൾ കൂട്ടിപ്പിടിച്ച് മുറ്റത്തിറങ്ങിയവർക്ക് ബാലൻസ് തെറ്റി. ചാക്കോയുടെ കാലുകളുമായി അവർ മുറ്റത്തിരുന്നു പോയി. പിടിക്കടാ! ആ ശബ്ദം ചാക്കോ തിരിച്ചറിഞ്ഞു. പിച്ചാമണി. അയാളാണ് തന്റെ വായ അമർത്തിപ്പിടിച്ചിരിക്കുന്നത്. ചാക്കോ വീണ്ടും പിടച്ചപ്പോ വായിലെ പിടി അയഞ്ഞു. അവൻ പിച്ചാമണിയുടെ കൈവിരൽ കടിച്ചു മുറിച്ചു. അതിനകം മുറ്റത്തേക്ക് ചാക്കോയും പിച്ചാമണിയും വീണു. അപ്പാ! ചാക്കോ ഉറക്ക നിലവിളിച്ചുകൊണ്ട് പിടഞ്ഞെഴുന്നേറ്റു. ആരൊക്കെയോ അവനെ കടന്നു പിടിച്ചു. രണ്ട് കൈയും വീശി ചാക്കോ അവരെ അടിച്ചു തെറിപ്പിച്ചു. പിന്നിൽ നിന്ന് പിച്ചാമണി അവനെ ചുറ്റിപ്പിടിക്കാനൊരു ശ്രമം നടത്തി. ചാക്കോ അയാളുടെ കഴുത്തിന് കൈചുറ്റി കക്ഷത്ത് കയറ്റി വെച്ച് മുറുക്കി. അയാളെയും കൊണ്ട് വെട്ടിക്കറങ്ങി അവൻ വായുവിൽ വലതു കൈവീശി. അയ്യോ അപ്പാ! മേരിയുടെ നിലവിളി ചാക്കോ വരാന്തയിൽ കേട്ടു. എന്റെ ചാക്കോച്ചാ! ഒരു കൊടുവാളുമായി മേരി ഓടി മുറ്റത്തിറങ്ങിയതും ചാക്കോയുടെ കയ്യിൽപ്പെട്ട പിച്ചാമണിയെ രക്ഷിക്കാൻ ശ്രമിച്ചവർ പിന്നോട്ട് മാറി. വെട്ടിക്കൊല്ലും ഞാൻ, ഓടടാ പട്ടികളെ! അവരുടെ നേരെ അവൾ കൊടുവാൾ വീശി. അയ്യോ ഓടിവായോ! അവൾ ഉച്ചത്തിൽ അലറി വിളിച്ചു. പിച്ചാമണിയുടെ തല കക്ഷത്ത് വെച്ച് മുറുക്കി ചാക്കോ അപ്പോഴും വായുവിൽ വലതു കൈ വീശിക്കൊണ്ടിരുന്നു. നടുവൊടിഞ്ഞ പാമ്പിനെ പോലെ പിച്ചാമണി അവന്റെ കക്ഷത്ത് തൂങ്ങിക്കിടന്നു. ടോർച്ച് വെട്ടവും ആരൊക്കെയോ ഓടി വരുന്ന ശബ്ദവും കേട്ടു. പിച്ചാമണിക്കൊപ്പം വന്നവർ ഇരുട്ടിൽ മറഞ്ഞു. ആദ്യം ഓടി വന്നത് പരുന്തായിരുന്നു. ആരാ മേരി ചേച്ചി? ചാക്കോച്ചനെ കൊല്ലാൻ വന്നവരാ. സ്ത്രീകളും പുരുഷന്മാരുമായി ഏഴെട്ട് പേർ മുറ്റത്തെത്തി. ഒരാളെ കഴുത്തിന് ചുറ്റിയെടുത്ത് ചാക്കോയുടെ പരാക്രമം കണ്ട് അവർ സ്തബ്ധരായി. അവൻ അയാളെ കൊല്ലും, പിടിച്ചു മാറ്റടി മേരി, വനജ പറഞ്ഞു. ചാക്കോയോടടുക്കാൻ ആരും ധൈര്യം കാണിച്ചില്ല. ചാക്കോച്ച, അയാളെ വിട്. മേരി മുന്നോട്ട് ചെന്നു. അരണ്ട വെട്ടത്തിൽ ചാക്കോയുടെ കക്ഷത്ത് ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്നത് ആരാണെന്ന് ആർക്കും മനസ്സിലായില്ല. ചാക്കോച്ച, മേരിയാ പറയുന്നേ, വിട്. ചാക്കോ കറക്കം നിർത്തി. മേരിയെ, കിതപ്പോടെ അവൻ വിളിച്ചു. ചാക്കോച്ചൻ അയാളെ വിട്, കൂടെ വന്നവരൊക്കെ ഓടിപ്പോയി, അയാൾ ചത്തുപോവും, വിട് ചാക്കോച്ച. ചാക്കോ കക്ഷമുയർത്തി. പാമ്പ് പുറന്തള്ളിയ ഇര പോലെ പിച്ചാമണി നിലത്ത് വീണു. പരുന്ത് അയാളുടെ മുഖത്ത് ടോർച്ചടിച്ചു. ഇത് പിച്ചാമണിയാ, മേരി വിളിച്ചു പറഞ്ഞു. ചാക്കോ കിതപ്പടക്കി. ഇയാളെന്തിനാ ചാക്കോയെ കൊല്ലാൻ വന്നത്? വനജ ചോദിച്ചു. ഇയാളുടെ കൂടെ ചാക്കോച്ചൻ പാടാൻ പോകാത്തോണ്ടാ. പരുന്ത് അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. തല നിവർത്തി നിൽക്കാൻ പിച്ചാമണിക്ക് കഴിഞ്ഞില്ല. എവിടെടാ നിന്റെ സ്ഥലം? അടിവയറ്റിലടിക്കാൻ കൈ ചുരുട്ടിക്കൊണ്ട് പരുന്ത് ചോദിച്ചു. പിച്ചാമണിയുടെ കണ്ഠത്തിൽ നിന്ന് ഒച്ച പുറത്തു വന്നില്ല. ഇയാള് കോഴിക്കോട്ടുള്ള കസ്തൂരിയുടെ ആളാ. അവളെ പോലീസ് പിടിച്ചു. പിടികൊടുക്കാതെ ഒളിച്ചു നടക്കാ ഇയാള്.
ചാക്കോയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ മേരി എല്ലാവരോടുമായി പങ്കുവച്ചു. എന്നാ പിന്നെ ഇവനെ പോലീസിന് കൊടുക്കാം. പോലീസ് വന്നാൽ തനിക്കും ആപത്താണെന്ന് ചാക്കോയ്ക്ക് മനസ്സിലായി. കൈകൾ മുന്നോട്ട് നീട്ടി ചാക്കോ മുന്നോട്ട് ചെന്നു. അവൻ പിച്ചാമണിയുടെ തോളിൽ കൈവച്ചു. മണിച്ചേട്ടാ, നിങ്ങൾ എന്നാത്തിനാ എന്റെ വായ മൂടി കൊല്ലാൻ നോക്കിയത്? അവൻ കൈകൾ കൊണ്ട് അയാളുടെ മുഖത്ത് തപ്പി. പിച്ചാമണി ഊമയെപ്പോലെ നിന്നു. നിങ്ങളുടെ കൂടെ വരാൻ പറ്റാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. ഇവരൊക്കെ എന്റെ ബന്ധുക്കളാ. എനിക്ക് കാഴ്ചയില്ലെന്ന് കരുതി എന്നെ പിടിച്ചോണ്ട് പോയിട്ട് നിങ്ങൾക്ക് എന്നാ പ്രയോജനമാ ഉള്ളത്? നിങ്ങളുടെ കൂടെ വന്നാല് ഞാൻ പാട്ട് പാടില്ല. ഇനി നിങ്ങൾ എന്നെ അന്വേഷിച്ചു വരണ്ട, ഞാൻ വരൂല്ല. നിങ്ങൾ വേഗം സ്ഥലം വിട്ടോ. എന്ന് പറഞ്ഞാൽ എങ്ങനാ? നമ്മുടെ ചേരിയിൽ കയറി ഒരാളെ കൊല്ലാൻ നോക്കിയതാ, അവനെ വെറുതെ വിടാനോ? പരുന്ത് ചൂടായി. പോട്ടെ പരുന്തേ, ഇനി ഇയാൾ വരില്ല. ചാക്കോച്ചൻ എന്തു പറഞ്ഞാലും ഇവനെ ഞങ്ങൾ വെറുതെ വിടില്ല. കെട്ടടാ അവന്റെ കൈ. ഒരാൾ മേരിയുടെ അയ വലിച്ചു പൊട്ടിച്ച കയറുമായി വന്നു. എല്ലാവരും ചേർന്ന് പിച്ചാമണിയുടെ കൈകൾ പിന്നിൽ കൂട്ടിക്കെട്ടി. മണിച്ചേട്ടനെ പോലീസിൽ ഏൽപ്പിക്കണ്ട, അയാൾ പൊയ്ക്കോട്ടെ, ചാക്കോ എല്ലാവരോടുമായി അപേക്ഷിച്ചു. ചാക്കോച്ചനൊന്നും മിണ്ടാതെ നിൽക്ക്, നാളെയും ഇയാൾ ആളുകളുമായി ഇവിടെ വരും. നമുക്കിവനെ കമ്മട്ടി വാസുവിന്റെ അടുത്ത് കൊണ്ടുപോവാം. വാസു തീരുമാനിക്കട്ടെ എന്തു വേണമെന്ന്. ഒരാൾ പറഞ്ഞത് ചാക്കോ കേട്ടു. അതുമതി, എല്ലാവരും അത് അംഗീകരിച്ചു. നടക്കടാ. പരുന്ത് പിച്ചാമണിയെ മുന്നോട്ട് തള്ളി. കൈകൾ കൂട്ടിക്കെട്ടിയ കയറിന്റെ തുമ്പ് പരുന്ത് പിടിച്ചു. പുരുഷന്മാർ പിച്ചാമണിയെയും കൊണ്ട് ഇരുട്ടിലേക്ക് മറഞ്ഞു. മേരി ചാക്കോയുടെ കയ്യിൽ മുറുകെ പിടിച്ചു നിൽപ്പുണ്ടായിരുന്നു. വേലാണ്ടി മൂപ്പർ എന്തിയടി? വനജ ചോദിച്ചു. അപ്പം കള്ളു കുടിച്ച് ബോധമില്ലാതെ കിടക്കുക. ചാക്കോ കാണുന്ന പോലൊന്നുമല്ല, ആള് ധീരനാ. കണ്ണില്ലെങ്കിൽ എന്താ, ഒറ്റയ്ക്ക് നേരിട്ടില്ലേ? അവനെ നോക്കി കള്ളച്ചിരിയോടെ വനജ പ്രശംസിച്ചു. വനജയുടെ നോട്ടവും ചിരിയും മേരിക്കത്ര സുഖിച്ചില്ല. എന്നാൽ നിങ്ങൾ ചെല്ലേ, മേരി പറഞ്ഞു. സ്ത്രീകൾ മുറ്റത്തുനിന്ന് പിരിഞ്ഞുപോയി. ചാക്കോച്ചൻ വാ. അവൾ അവനെയും കൂട്ടി വരാന്തയിൽ കയറി. കട്ടിലിൽ കിടന്ന് വേലാണ്ടി കൂർക്കം വലിച്ചുറങ്ങുന്നുണ്ടായിരുന്നു. കുറച്ച് വെള്ളം താ മേരി. അവൻ പുൽപ്പായയിൽ ചെന്നിരുന്നു. മേരി ഒരു മൊന്ത നിറയെ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. ചാക്കോ അത് വാങ്ങി മുഴുവനും കുടിച്ചു. തോർത്തെടുത്ത് അടുത്തിരുന്ന് മേരി അവന്റെ മുഖം തുടച്ചു കൊടുത്തു. അവര് ചാക്കോച്ചനെ ഉപദ്രവിച്ചോ? നടന്ന സംഭവമൊക്കെ ചാക്കോ പറഞ്ഞു. ഇതൊക്കെ പേടിച്ച ഞാനും ഇവിടെ കിടക്കാമെന്ന് പറഞ്ഞത്. മയക്കിയിട്ടാണ് അവർ ചാക്കോച്ചനെ കൊണ്ടുപോയതെങ്കിലോ? ചാക്കോച്ചൻ ആരോടും പറയാതെ പോയെന്നല്ലേ ഞാൻ കരുതൂ. അവൾ അവന്റെ ചുമലിലേക്ക് കവിൾ ചേർത്ത് വെച്ച് കരഞ്ഞു. അയാളെ പോലീസിൽ ഏൽപ്പിക്കുമോ മേരി? എങ്കിൽ പോലീസ് എന്നെയും തിരക്കി വരും. കസ്തൂരിയുടെ ആളുകളെ പോലീസ് അന്വേഷിക്കുന്നുണ്ടെന്നാ വേലായുധൻ ചേട്ടൻ പറഞ്ഞത്.
കണ്ണു കാണാത്ത ചാക്കോച്ചനെ പോലീസ് എന്ത് ചെയ്യാനാ? വലിയ ആപത്ത് വരാൻ പോകുന്നത് പോലെ ചാക്കോയ്ക്ക് തോന്നി. തന്റെ പേര് പുറത്തു വന്നാൽ അത് സേവിച്ചനറിയും. ചാക്കോച്ചൻ എണീച്ചു വാ, നമുക്ക് മുറിയിൽ കിടക്കാം. അവൾ മുഖമുയർത്തി. അതൊന്നും വേണ്ട മേരി, പൊയ്ക്കോ, ഞാനിനി ഉറങ്ങില്ല. എങ്കില് ഞാനും ഇവിടെ ഇരിക്കാം. ചാക്കോ കാലുകൾ നീട്ടിവച്ച് ചുവരിൽ ചാരിയിരുന്നു. അവന്റെ മനസ്സ് കലുഷിതമായിക്കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ മേരി അവന്റെ മടിയിൽ തലചായ്ച്ച് കിടന്നു. പുറത്തെ കാൽപതനങ്ങൾക്ക് കാതോർത്ത് ചാക്കോ അകക്കണ്ണ് തുറന്നിരുന്നു. ആ ഇരിപ്പിൽ വെളുപ്പിന് ചാക്കോ ഒന്ന് മയങ്ങി. ആരോ ദേഹത്ത് തട്ടി വിളിച്ചപ്പോ ചാക്കോ കണ്ണു തുറന്നു. പെട്ടെന്ന് കഴിഞ്ഞ രാത്രിയുടെ ഓർമ്മകൾ അവന്റെ മനസ്സിലേക്ക് വന്നു. ചാക്കോച്ചാ, നേരം വെളുത്തു, ദേ കട്ടൻ കാപ്പി. മേരി നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അവന്റെ കൈ പിടിച്ച് ഗ്ലാസ് വെച്ചു കൊടുത്തു. എനിക്ക് കാപ്പി ഇല്ലേടി മോളെ. വേലാണ്ടി എഴുന്നേറ്റിരുന്നു. മേരിയിൽ കോപതാപങ്ങൾ ഇരമ്പി വന്നു. ഇന്നലെ ഇവിടെ ഉണ്ടായത് വല്ലതും അപ്പ അറിഞ്ഞോ? രാവിലെ എണീച്ച് കാപ്പി ചോദിക്കുന്നു. എന്താടി മോളെ? വേലാണ്ടി പരിഭ്രമത്തോടെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അപ്പന അന്തിക്ക് വയറ് നിറച്ച് കള്ള് കിട്ടിയാ മതി, പിന്നെ കുടിലിലുള്ളവരെ പറ്റി ഒരു വിചാരവുമില്ല. നീ പറമുത്തേ, എന്താ ഉണ്ടായേ? അയാൾ മേരിയെയും കുനിഞ്ഞിരുന്ന് ആവിയൂതി കാപ്പി കുടിക്കുന്ന ചാക്കോയെയും നോക്കി. രാത്രി നിലവിളി കേട്ട് ഞാൻ പുറത്തു വരുമ്പോ ചാക്കോച്ചനെ മൂന്നാല് പേര് എടുത്തോണ്ട് പോണതാ കണ്ടത്. ഇടിവെട്ടേറ്റ പോലെ വേലാണ്ടി നിന്നു. ഒറ്റയ്ക്ക് ചാക്കോച്ചനെ എല്ലാത്തിനെയും പറത്തി. ഒരാളെ ചാക്കോച്ചന്റെ കയ്യിൽ കിട്ടി, ആ കള്ളം പിച്ചാമണിയെ. നാട്ടുകാരൊക്കെ കൂടി അയാളുടെ കൈകൾ കൂട്ടിക്കെട്ടി വാസുമാമന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം വേഗം വാസുമാമന്റെ അടുത്തേക്ക് ചെല്ല്. മണിച്ചേട്ടനെ പോലീസിൽ ഏൽപ്പിച്ച എന്നെ പിടിക്കാനും പോലീസ് വരും. കസ്തൂരിയുടെ കൂടെയുള്ളവരെ മുഴുവനും പോലീസ് അന്വേഷിക്കുക. ചാക്കോ പേടിയോടെ പറഞ്ഞു. വേലാണ്ടി ഷർട്ടെടുത്ത് തോളിലിട്ട് വേഗം വരാന്തയിൽ നിന്നിറങ്ങിപ്പോയി. കാപ്പി കുടി കഴിഞ്ഞ് ചാക്കോ പല്ലു തേച്ച് തിരിച്ചു വന്നപ്പോ വേലാണ്ടി മടങ്ങി വന്നു. ഞാൻ ചെല്ലുമ്പോ പിച്ചാമണിയെ വാസുവിന്റെ ഷെഡിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. കെട്ടഴിച്ചു വിട്ടേച്ചാ ഞാൻ വരുന്നത്. ഇനി ഈ നാട്ടിലോട്ട് വരില്ലെന്ന് അവൻ കാല് പിടിച്ചു പറഞ്ഞു. ഇനി അവൻ വരില്ലെന്ന് ഉറപ്പാ. ചാക്കോയെ അങ്ങനൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് അവന് മനസ്സിലായി. ചാക്കോയ്ക്ക് ആശ്വാസം തോന്നി. നീ ഒരാണാണെന്ന് അവന് തെളിയിച്ചു കൊടുത്തില്ലേ? കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നത് പോലെ നിന്നെ കൊണ്ടുപോകാമെന്ന് അവൻ കരുതിയത്. അതത്ര എളുപ്പമല്ലെന്ന് അവന് മനസ്സിലായി. ചാക്കോ തലയാട്ടി. അവനെ ഷൊർണൂര് കണ്ട കുത്തി പള്ള കീറുമെന്ന് വാസു മുന്നറിയിപ്പ് കൊടുത്താ പറഞ്ഞു വിട്ടത്. ഇനി അവൻ വരില്ല, മോൻ ധൈര്യമായിരിക്കെ. ചാക്കോ ദീർഘമായൊന്ന് നിശ്വസിച്ചു. പിച്ചാമണി എന്നും തനിക്കൊരു ഭീഷണിയാണെന്ന് ചാക്കോ ഓർത്തു. അയാൾ പോലീസിന്റെ വലയിൽ വീണാൽ തന്നെയും തേടി പോലീസ് വരും. ചാക്കോ ജീവിച്ചിരിപ്പുണ്ടെന്ന സത്യം സേവിച്ചനും അറിയും. സമാധാനത്തോടൊരു ജീവിതം തനിക്കുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
സാന്ദ്ര പതിവിലും നേരത്തെ ഓഫീസിലേക്ക് പോയി. ഒൻപതര മണിയോടെ രാജലക്ഷ്മി ഡ്രസ് ചെയ്ത് ഹാളിൽ വന്നു. നീലാംബരി, രാജലക്ഷ്മി വിളിച്ചു. കിച്ചണിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ നിന്ന നീലാംബരി വിളി കേട്ടു. അവൾ ഹാളിലേക്ക് വന്നു. ഞാൻ ഇറങ്ങുക, അവൾ തലയാട്ടി. തിരിച്ചു പോകുന്നതിന് മുമ്പ് ഒരു ദിവസം ഞാൻ നീലാംബരിയെ കാണാൻ വരും. ഞാൻ ഇവിടെ ഉണ്ടാവില്ല മാഡം. എന്നെ ഇന്ന് വൈകിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുമെന്ന് സാന്ദ്ര മാഡം പറഞ്ഞു. അതിനെന്താ, അവിടെ വന്ന് ഞാൻ നീലാംബരിയെ കാണാം. അവൾ കേട്ടു നിന്നതേയുള്ളൂ. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? ഉണ്ട്. അലിവോടെ രാജലക്ഷ്മി അവളുടെ ശിരസ്സു തഴുകി. ആ സ്നേഹപ്രകടനം കണ്ടപ്പോ നീലാംബരിക്ക് സഹതാപം തോന്നി. ശരി, നമുക്ക് വീണ്ടും കാണാം. വാതിൽക്കൽ വരെ അവൾ രാജലക്ഷ്മിയുടെ പിന്നാലെ ചെന്നു. പുറത്ത് ഡ്രൈവർ കാത്തുനിൽപ്പുണ്ടായിരുന്നു. രാജലക്ഷ്മി പോയ ഉടനെ നീലാംബരി വാതിലടച്ച് കുറ്റിയിട്ടു. വേഗം മുറിയിൽ വന്ന് അവളുടെ ഡ്രസ്സുകൾ ബാഗിലാക്കി. സാന്ദ്ര വാങ്ങിക്കൊടുത്ത ഡ്രസ്സുകളൊന്നും അവൾ എടുത്തില്ല. സാന്ദ്രയുടെ മുറിയിൽ ചെന്ന് ഒരു പേപ്പറും പേനയും എടുത്ത് അവൾ ഡൈനിങ് ഹാളിൽ വന്നു. അവിടെ ഇരുന്നിട്ട് അവൾ സാന്ദ്രയ്ക്കൊരു ലെറ്റർ എഴുതി. മാഡം, ഞാൻ വന്നത് എനിക്കൊരു ജീവിതം ആഗ്രഹിച്ചല്ല. ചാക്കോച്ചന്റെ കൊലയാളികളുടെ കയ്യിൽ വിലങ്ങ് വീഴുന്നത് കാണാനാണ്. മാഡത്തിന് അതിന് കഴിയില്ലെന്ന് പറഞ്ഞ നിലയ്ക്ക് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല. ദയവായി മാഡം എന്നെ അന്വേഷിക്കരുത്. ചാക്കോച്ചനില്ലാത്ത ലോകത്ത് സുഖസന്തോഷങ്ങൾ നിറഞ്ഞൊരു ജീവിതം എനിക്ക് വേണ്ട. ഏതെങ്കിലും രോഗിയെ പരിചരിച്ച് ഞാൻ ജീവിച്ചോളാം. നീലാംബരി. അവൾ കത്ത് ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് അതിനു മീതെ ഒരു സ്പൂൺ എടുത്തു വെച്ചു. ബാഗുമെടുത്ത് നീലാംബരി പുറത്തിറങ്ങി വാതിൽ ലോക്ക് ചെയ്തു. താഴെ വന്ന് സെക്യൂരിറ്റിക്കാരന്റെ കയ്യിൽ കീ കൊടുത്തു. സാന്ദ്ര മാഡം വരുമ്പോൾ കീ കൊടുക്കണം. എനിക്ക് വീട് വരെ പോകണം. മാഡത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അയാൾ കീ വാങ്ങിയിട്ട് സംശയഭാവത്തിൽ അവളെ നോക്കി. അയാൾ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ അവൾ ഗേറ്റിന് നേരെ നടന്നു. ഉച്ച തിരിഞ്ഞ് മൂന്ന് മണിക്കാണ് സാന്ദ്ര ഫ്ളാറ്റിലേക്ക് വന്നത്. ഗേറ്റ് തുറന്ന ഉടൻ സെക്യൂരിറ്റിക്കാരൻ കീ കൊണ്ടുവന്ന് സാന്ദ്രയ്ക്ക് കൊടുത്തു. മാഡത്തിന്റെ സർവന്റ് തന്നതാ. അവളെവിടെ? കീ തന്നിട്ട് വീട്ടിലേക്കെന്ന് പറഞ്ഞാ പോയത്. മാഡത്തെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. തെല്ലുനേരം സാന്ദ്ര ചലനമറ്റിരുന്നു പോയി. എന്താ മാഡം? നത്തിങ്. ഒരു വാക്കുപോലും പറയാതെ അവൾ പോയി. ഇനി നിന്നിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. സാന്ദ്രയ്ക്ക് വല്ലാത്ത നിരാശ തോന്നി. വാതിൽ തുറന്ന് അകത്ത് കയറിയിട്ട് കുറേ നേരം സാന്ദ്ര സെറ്റിയിലിരുന്നു. അച്ഛൻ സംസാരിച്ചത് അവൾ കേട്ട് കാണുമെന്ന് സാന്ദ്ര ഊഹിച്ചു. ചതിക്കപ്പെടുകയാണെന്ന് അവൾ മനസ്സിലാക്കി കാണും. എഴുന്നേറ്റ് കിച്ചണിലേക്ക് നടന്നപ്പോൾ ഡൈനിങ് ടേബിളിലിരുന്ന കടലാസ് സാന്ദ്ര കണ്ടു. നീലാംബരി എഴുതി വെച്ച കത്ത് സാന്ദ്ര വായിച്ചു. അവൾക്ക് അവനോട് തോന്നിയ ആത്മാർത്ഥതയുടെ നാലിലൊന്നു പോലും സ്വന്തം ചോരയാണെന്നറിഞ്ഞിട്ടും തനിക്കുണ്ടാകാതെ പോയി. സാന്ദ്രയ്ക്ക് കടുത്ത കുറ്റബോധം തോന്നി. സെല്ലെടുത്ത് സാന്ദ്ര രാജലക്ഷ്മിയുടെ നമ്പറിലേക്ക് വിളിച്ചു. അല്പനേരം റിംഗ് ചെയ്ത ശേഷമാണ് രാജലക്ഷ്മിയുടെ സ്വരം വന്നത്.
ആന്റി വീട്ടിലെത്തിയോ? എത്തി മോളെ. ഞാൻ ഗൗതമിനെ കാണാൻ പോയിരുന്നു. ഗൗതം തിരിച്ചു പോയെന്നാ അറിഞ്ഞത്. തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. അതെപ്പോഴെന്ന് അയാൾക്കും അറിയില്ല. രാജലക്ഷ്മിയുടെ സ്വരത്തിൽ നിരാശ നിഴലിച്ചു. നീലാംബരി പോയി ഒരു ലെറ്റർ എഴുതി വച്ചിട്ട്. മോളെ? അതെ, അവൾക്ക് താമസിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു വച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാ ഞാൻ. നമ്മൾ സേവ്യറിന്റെ ആളുകളാണെന്ന് അവൾക്ക് സംശയം വീണിട്ടുണ്ട്. അച്ഛൻ സംസാരിച്ചത് അവൾ കേട്ടിട്ടുണ്ട്. ദൈവമേ, അവൾ അവന്റെ കയ്യിൽ ചെന്ന് പെടും. അത് അവളുടെ വിധിയെന്ന് കരുതാനേ കഴിയൂ. അവളുടെ പിന്നാലെ ഞാൻ പോവില്ല ആന്റി. കണ്ടുപിടിച്ചാലും അവൾ കൂടെ വരില്ല. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവളെ ഞാൻ നന്നായി മനസ്സിലാക്കിയതാ. ഇനി അവൾ എന്നെ തിരിച്ചറിഞ്ഞതാവുമോ? സംസാരത്തിനിടയിൽ രാജി എന്ന് ഏട്ടൻ എന്നെ വിളിച്ചിരുന്നു. അങ്ങനെയും സംഭവിക്കാം. ചാക്കോച്ചനെ പോലെ നീലാംബരിയെയും മറക്കാനേ നമുക്ക് കഴിയൂ. ഒരു തേങ്ങിക്കരച്ചിൽ സാന്ദ്ര മറുവശത്ത് കേട്ടു. പിന്നെ കോൾ കട്ടായി. ഒന്നുകൂടി സാന്ദ്ര ആ കത്തിലേക്ക് നോക്കി. വരികൾക്കിടയിൽ ഒരുപാട് അർത്ഥങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് പോലെ സാന്ദ്രയ്ക്ക് തോന്നി. സണ്ണി ഡ്രസ് ചെയ്ത് താഴെ വന്നപ്പോ ജിനി ഒരു മാഗസിൻ മറിച്ചു നോക്കി സെറ്റിയിലിരിപ്പുണ്ട്. ജിനി മിഴി ഉയർത്തി അവനെ ആകമാനമൊന്ന് നോക്കി. അധരങ്ങളിൽ ചിരി വിടർന്നു. സേവിച്ചൻ ഇവിടെ ഇല്ലേ? ഉച്ചയൂണ് കഴിഞ്ഞ് പോയതാ. സണ്ണി ഇരിക്ക്, ഞാൻ ആകെ ബോറടിച്ചു. മോഹിപ്പിക്കുന്ന ചിരിയോടെ അവൾ ക്ഷണിച്ചു. ജിനിയിലൂടെ കാര്യത്തിലേക്ക് അടുക്കുകയാണ് ബുദ്ധിയെന്ന് സണ്ണി ഓർത്തു. സേവിച്ചൻ ജിനിയുടെ അടിമയാണ്. സണ്ണി എതിരെയിരുന്നു. വലതുകാലിന് മേൽ ഇടതുകാൽ കയറ്റി വെച്ചാണ് ജിനി ഇരുന്നത്. ഒരു ഭാഗത്തെ മിനുസമുള്ള മുടി കവിളിലൂടെ വീണ് കിടപ്പുണ്ട്. ചാക്കോയെ സംബന്ധിച്ച പ്രശ്നങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് കെട്ടടങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്നതൊക്കെയായിരുന്നു അവളുടെ ഗീർവാണം. നനഞ്ഞ പടക്കം പോലെയായി D C P Sandra I P S. Jini പരിഹസിച്ചു ചിരിച്ചു. ചാക്കോയുടെ അമ്മയെ തിരിച്ചറിഞ്ഞതാ നമുക്ക് കിട്ടിയ പിടിവള്ളി. അതിലൊക്കെ സേവിച്ചൻ മിടുക്കനല്ലേ? എന്റെ കാര്യം തന്നെ സണ്ണി നോക്ക്. സേവിച്ചനുമായുള്ള വിവാഹത്തിന് എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. വിദേശത്ത് ജീവിക്കാനാ ഞാൻ മോഹിച്ചത്. ബേബിച്ചന്റെ കൂടെ കൂടിയല്ലേ സേവിച്ചൻ എന്നെ കെട്ടിയത്. അവളുടെ സ്വരത്തിൽ നിരാശയുണ്ടായിരുന്നു. സണ്ണി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വക്രബുദ്ധിയാ സേവിച്ചൻ്റേത്. എനിക്കത് ഇഷ്ടമല്ല. ഓപ്പൺ മൈൻഡാ എന്റേത്. ജീവിതം ഒന്നല്ലേയുള്ളൂ. കിട്ടാവുന്ന സുഖവും സന്തോഷവും ആസ്വദിച്ച് ജീവിതം തീർക്കുക. അതല്ലേ സണ്ണി ശരി? കടക്കണ്ണുകൊണ്ട് ഒരു നോട്ടം അവൾ അവന് സമ്മാനിച്ചു. ഓ, ഞാൻ എന്നാ പറയാനാ? സണ്ണി എങ്ങും തൊടാതെ ചിരിച്ചു.
ഇവിടെയുള്ളത് സേവിച്ചനും ഞാനും സണ്ണിയുമാ. സണ്ണിയാണെങ്കിൽ എന്നിൽ നിന്ന് ഒരുപാട് ദൂരം പാലിക്കുന്നതായി തോന്നും. ഇത്രയും മൽപ്പിടുത്തം വേണോ? സണ്ണിക്ക് അവൾ പറയുന്നതിന്റെ പൊരുളൊന്നും മനസ്സിലായില്ല. എന്നതാ ഇങ്ങനെ നോക്കുന്നത്? ജിനി പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അവൾ കുലുങ്ങിച്ചിരിച്ചു. മനസ്സിലാകാൻ ഒന്നുമില്ല. സണ്ണി അത്ര മണ്ടനൊന്നുമല്ല. സേവിച്ചനോടുള്ള പേടിയോ ബഹുമാനമോ ആണ് സണ്ണിക്ക്. അവന്റെ തലച്ചോറിൽ ഇരമ്പമുണ്ടായി. സേവിച്ചന് പണത്തിൽ കവിഞ്ഞൊന്നുമില്ല. അതിനു വേണ്ടിയുള്ള ഓട്ടപ്പാച്ചില്ല. സേവിച്ചനെ പോലെ അല്ല സണ്ണിയെന്ന് എനിക്കറിയാം. സണ്ണി വിയർക്കാൻ തുടങ്ങി. സണ്ണി എവിടെ പോകാൻ ഇറങ്ങിയതാ? ക്ലബിലേക്ക്. കുറച്ച് ഫ്രണ്ട്സ് അവിടെ വരും. മൂന്നോ നാലോ പെഗ് കഴിക്കോ റമ്മി കളിക്കോ ചെയ്യും. അതല്ലേ നടക്കുക. സണ്ണി ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ ഇവിടെ ഇരുന്ന് ബോറടിക്കുക. ഈ വൈകുന്നേരം എൻ്റെ കൂടെ ചെലവഴിച്ചൂടെ? അവൾ മുഖം ചരിച്ച് വശ്യമായ ചിരിയോടെ അവനെ നോക്കി. എനിക്ക് ജിനിയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. പാർട്ടീഷന്റെ കാര്യത്തിലേക്ക് കടക്കാൻ അത് നല്ല അവസരമാണെന്ന് സണ്ണിക്ക് തോന്നി. ഓ ഷുവർ, സണ്ണിക്കെന്നോട് എന്തും സംസാരിക്കാം, എന്തും. സേവിച്ചൻ തിരിച്ചു വരാൻ പത്തു മണിയെങ്കിലും ആവും. മൂവാറ്റുപുഴയ്ക്ക് പോയിരിക്കുക. കൂടെ ബേബിച്ചനുമുണ്ട്. സണ്ണി വാ, നമുക്ക് റൂമിലിരുന്ന് റമ്മി കളിക്കുകയും സംസാരിക്കുകയും ചെയ്യാം. ജിനി എഴുന്നേറ്റു. സണ്ണിയുടെ നെഞ്ചിടിപ്പേറി. അത് നമുക്കിവിടെ ഇരിക്കാം. ജിനി ചിരിച്ചു. സേവിച്ചൻ പറയുന്നത് നേരാ. പേടിത്തൊണ്ടനാ സണ്ണി. എത്ര കാലാ ചേട്ടന്റെ വാലിൽ തൂങ്ങി സണ്ണി ജീവിക്കുന്നത്. ഒരു വക്കീലാണെന്ന ബോധം പോലും സണ്ണിക്കില്ല. കുറച്ച് ആണത്തം കാണിക്കെന്റെ സണ്ണിക്കുട്ടി. അവന്റെ ആത്മാഭിമാനമുണർന്നു. തന്നെപ്പറ്റി എത്ര മോശമായിട്ടാണ് സേവിച്ചൻ ജിനിയോട് സംസാരിക്കുന്നത്. എഴുന്നേറ്റ് വാ. സണ്ണി കിച്ചന്റെ ഭാഗത്തേക്ക് നോക്കി. ഓ, മേരിക്കുട്ടി അവളുടെ വീട്ടിൽ പോയിരിക്കുക. ഇവിടെ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. സണ്ണി എഴുന്നേറ്റു. മുഖം കൊണ്ട് അവനെ ക്ഷണിച്ചിട്ട് അവൾ റൂമിന് നേരെ നടന്നു. സണ്ണിയുടെ കാലുകൾ പിന്നാലെ ചലിച്ചു. സേവിച്ചന്റെ കിടപ്പറയിലേക്കാണ് ചെന്ന് കയറുന്നതെന്ന് ഉൾക്കിടിലത്തോടെ അവനോർത്തു. സണ്ണി അകത്ത് കയറിയപ്പോ മാറി നിന്ന ജിനി മുന്നോട്ട് വന്ന് വാതിലടച്ചു കുറ്റിയിട്ടു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായി ചാക്കോയും മേരിയും അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുമല്ലോ. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.